മറ്റുള്ള എല്ലാ ദിവസങ്ങളെയും അപേക്ഷിച്ചിട്ട് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു തോൽവിയുടെ കഥയാണ്. ഏകദേശം 4-5 മണിക്കൂർ നേരം കടലിലുള്ളൊരു ഭീമനോട് മല്ലിട്ട് അതിനോട് തോറ്റുപോയ ഒരു കഥ. എല്ലാ ദിവസവും ജയത്തിൻ്റെ കഥയല്ലേ നിങ്ങൾ കാണാറുള്ളത്? എല്ലാ ദിവസവും വലിയ മീനുകളെ കൊണ്ടുവന്ന് കരക്കത്ത് കൊണ്ടുവന്നിടുമ്പോൾ നിങ്ങൾ ചോദിക്കാറില്ലേ, ഇതെല്ലാം ഞങ്ങൾ സ്കിറ്റാണോ, മീനുകൾ ആദ്യം തന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ചൂണ്ടയിൽ കോർത്തിടുന്നതാണോ ഒക്കെ? അങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നവർക്ക് ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് നേരം ബുദ്ധിമുട്ടിയിട്ട് അവസാനം അവിടെ കൂടി നിന്ന എല്ലാവരെയും വാല് കൊണ്ടൊരു അടി അടിച്ചിട്ട് കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയൊരു ഭീമൻ്റെ കഥ.
ഏതുവരെ വന്നടാ?
ഈ തരടിയിലാണ്.
ഏതുവരെ വന്നു?
ഈ ഇതുവരെ ഈ വെള്ള വട്ടി വരെയല്ലേ?
ആ,
ആ, ഈ എന്റെ വരെ വന്നു.
7 മണിക്ക് തുടങ്ങിയതാണ് ട്ടാ, അല്ലേ?
7 മണി. 7 മണിയല്ല, 6:30.
6:30-ക്ക് തുടങ്ങി, 1.5 മണിക്കൂറായി.
മാറി മാറി മാറി.
ഇപ്പോൾ തിരണ്ടിയുടെ സീസണാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ചൂണ്ടക്കാർ ഒരുപോലെ ജിഗിട്ടിട്ട് മണലിനടിയിലൂടെ വലിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തിരണ്ടികൾ മണലിനോട് ചേർന്ന് കിടക്കും കടലിനടിയിൽ. ചില സമയങ്ങളിൽ ഈ തിരണ്ടികൾ പാസ് ചെയ്തു പോകും. ജിഗിട്ട് നല്ല സ്പീഡിൽ വലിച്ചു കഴിയുമ്പോൾ ഈ തിരണ്ടികളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഈ ജിഗ് കുത്തിക്കയറും, അല്ലെങ്കിൽ അതിനെ വാലിലായിരിക്കും. ഇങ്ങനെ കുത്തിക്കയറുന്ന സമയത്ത് ആ ഒരു തിരണ്ടിയെ കരയിലേക്ക് വലിച്ചടിപ്പിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ലക്ഷ്യം തിരണ്ടി അഥവാ സ്റ്റിംഗ് റേ. സൈസ് ഏകദേശം എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, പക്ഷേ മിനിമം 50 കിലോയ്ക്കും 100 കിലോയ്ക്കും ഇടയിലാവാനാണ് സാധ്യത. കാരണം ഈ ഒരു സമയത്ത് അടിക്കുന്ന മീനുകളെല്ലാം ഹെവി സൈസുള്ള മീനുകളാണ്.
മൂന്നാമത്തെ
ആ, മൂന്നാമത്തെ. വാലേ
ഫസ്റ്റ് എന്താണ്ടായി?
ഫസ്റ്റ് ഉണ്ടായത് റെഡിക്ക് ഹുക്കപ്പ് ആയില്ല.
ആ,
രണ്ടാമത് പൊട്ടിച്ചു പോയി. വാലുകൊണ്ട് തട്ടുണ്ടാവും അല്ലേ? വാലിന്റെ ഇതുകൊണ്ട് തട്ടുന്നതായിരിക്കും ചിലപ്പോ.
രണ്ടാമത്തത്
രണ്ടാമത് പൊട്ടിച്ചു പോയി.
പൊട്ടിച്ചു പോയി.
ആ, ഇതിപ്പോ 1.5 മണിക്കൂറായി.
1.5 മണിക്കൂറായിട്ട് ഈ നിർത്താണ് ട്ടാ, ഒറ്റ നൃത്തത്തിലാണ്.
പോട്ടെ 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 പോട്ടെ, ടൈറ്റാകുമ്പോ നിന്നാ മതി. പോട്ടെ പോട്ടെ. നിന്നാ. ആ ലെവൽ ആ ലെവൽ ഇട്ടിട്ടാ.
സാധാരണ ചെറിയ മീനുകൾ അടിക്കുന്നത് പോലെയല്ല വലിയ മീനുകൾ അടിക്കുന്നത്. അതൊരു ഭാഗ്യം തന്നെയാണ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഹുക്ക് കൊടുത്തതിന് ശേഷം മീനെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മീനെ മാക്സിമം ഹോൾഡ് ചെയ്ത് വെക്കുന്നതിനനുസരിച്ചാണ് മീൻ ടയേർഡാവുന്നത്. മീൻ ടയേർഡായാൽ മാത്രമാണ് നമുക്കതിനെ കരയിലേക്ക് അടുപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് എത്രത്തോളം ശക്തിയുണ്ടോ അത്രത്തോളം അത് പൊട്ടിച്ചു പോകും. ടയേർഡായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കതിനെ കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റൂ.
ഡ്രാഗ് കൊണ്ടുപോകണ്ടോ?
മെഷീനിൽ നമ്മൾ ബ്രൈഡ് ചുറ്റുമ്പോൾ ഏകദേശം ഒരു 300 മീറ്റർ ബ്രൈഡെങ്കിലും നമ്മളിതിൽ ചുറ്റാറുണ്ട്. കാരണം തിരണ്ടി അടിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് അത് ഉൾക്കടലിലേക്ക് ഓടും. ഉൾക്കടലിലേക്ക് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ടൈറ്റ് ആക്കിയിട്ട് ചെറിയൊരു ലൂസ് കൊടുക്കണം. അതായത് മീൻ ഓടാനുള്ളൊരു ലൂസ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ ബ്രൈഡ് പൊട്ടിപ്പോകും. ചെറിയൊരു ലൂസ് കൊടുത്തു കഴിഞ്ഞാൽ മീൻ മാക്സിമം കടലിലേക്ക് ഓടിയിട്ട് തിരിച്ച് കരയിലേക്ക് തന്നെ വരും. അതായത് ചെറിയൊരു ടൈറ്റ് മാത്രം കൊടുക്കുക. അതിനനുസരിച്ച് വലിച്ച് വലിച്ച് കരയിലേക്ക് പതുക്കെ പതുക്കെ അടുപ്പിക്കാൻ ശ്രമിക്കുക.
നല്ല ക്ഷമ വേണം അല്ലേ? നല്ല ക്ഷമ വേണം.
പകുതി സൈഡ് ജോയിന്റ് അടിച്ച അതാണ്.
ആ ആ
അനക്ക് നാരൻ ബൈക്കിൽ വെച്ചാ
ആ വൈകിട്ടുണ്ട്.
പറയാനൊക്കെ എടുത്തിട്ടാ എല്ലാരും.
മേടിച്ചിട്ടുണ്ടോ?
ആ വരും വരും. ആ ഇപ്പളാച്ച വലിക്കൂല.
2 മണിക്കൂറിന് മുകളിലായിട്ടപ്പോൾ ഈ മീനടിച്ചിട്ട് ഇപ്പോഴും മീനിൻ്റെ ഓട്ടം നിന്നിട്ടില്ല. മീനൊന്ന് കരയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉൾക്കടലിലേക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് കയറി വരും, വീണ്ടും അതുപോലെ തന്നെ തിരിച്ചു പോവാണ്. നല്ല ആരോഗ്യമുള്ള മീനാണ് കേട്ടോ. നമ്മൾ എത്ര പിടിച്ചിട്ടും മീൻ ടയേർഡാവണില്ല.
ബാക്കിന്ന് പറയാ. അതെ ഗപ്പ നമുക്ക് മാറ്റിക്ക്, കാലുമ കുത്തൂട്ടാ. അല്ല ഇവരോടെ ഗപ്പൊക്കെ മാറ്റിക്കാൻ പറയാ. വലിച്ചങ്ങോട്ട് കൊണ്ടുപോകണ ആളെ. അത്ര ഹെവി മീനാ, നിക്കുന്നില്ല. ബലം പിടിക്കണ്ട കേട്ടാ. ഏയ് നമ്മളെല്ലാരും ഇവിടെ ഇല്ലേ, പിന്നെ എങ്ങനെ കൊണ്ടുപോകാൻ വയ്ക്കോ? അയ്യോ അത് ശരിയാവില്ല. ആ വേണ്ട, ആ കളി വേണ്ട. അപ്പൊ പേടിക്കണ്ട, നിങ്ങള് സാധാരണ കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നാ മതി വരുമ്പോ. എന്ത് ടെൻഷൻ, ഇതിനെക്കാട്ടി വലുതെത്ര കണ്ടേക്കണ്. ഞാൻ മുങ്ങി തപ്പി എടുത്തു കൊടുത്തു, അതിലപ്പുറമൊന്നുമില്ലല്ലോ.
ബാക്കിയുള്ളവരെല്ലാവരും കൂടെ നിൽക്കുന്നതൊന്ന് ഹെൽപ്പ് ചെയ്യാനാണ് കേട്ടോ. മീനിൻ്റെ ഒരു വാലെങ്കിലും നമുക്കവിടെ അടുത്തുനിന്ന് കാണാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ജിഗിട്ട് വലിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ മേൽ ഡബിൾ ഹുക്ക് ഇട്ടിട്ട് തിരിച്ചെടുക്കാൻ പറ്റും.
ഒരു കാളാഞ്ചിനെ അവര് നിൽക്കുമ്പോ തന്നെ പൊക്കി ഫോട്ടോ ഒക്കെ എടുത്ത് പോയാ. അയ്യോ മീന് പോയിന്നാണ് വിചാരിച്ചത് ഞങ്ങള്. ഇതിന്റെ ഇടയില് റിട്ടേൺ വന്നു മീന്. അതെ ആളിപ്പോ ഞങ്ങളെ പേടിപ്പിച്ചെന്നേ, മീൻ പോയിന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചു.
ആ
കാരണം ഇത്ര നേരം നിന്നതല്ലേ.
ആ
അപ്പൊ മീൻ റിട്ടോടി.
ഇട്ടോടി.
റിട്ടേണല്ല, ഇങ്ങോട്ട് വന്നു. ആ റിട്ടോടിന്ന് വെച്ചാ അങ്ങോട്ടല്ലേ, അങ്ങടല്ലേ പോണേ.
അത് നമ്മൾ പെട്ടെന്ന് വിചാരിച്ചത് പൊട്ടിപ്പോയെന്ന് വിചാരിച്ച, പക്ഷെ അത്
ഓ
ആ ബ്രൈഡിന് ഓടിയാ.
പൊട്ടി ബ്രോ, പൊട്ടിയാ?
ഇല്ല.
ഇത്രയും നേരം കാത്തുനിന്നിട്ട്
രണ്ടാമത്തെ പോ.
അത്രയും നേരം നിന്നിട്ടാ പൊട്ടി പോയിട്ടാ.
ഇപ്പോൾ കണ്ടില്ലേ മച്ചാന്മാരെ, നിങ്ങൾ ഇത്രയും നേരം അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് അത് പൊട്ടിപ്പോയി. ഇതാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. ആ പൊട്ടിയ സമയത്ത് തന്നെ ബാക്കിയുള്ളവരെല്ലാവരും ആ ഒരു മീൻ നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് വീണ്ടും എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പൊട്ടിപ്പോയ ആശാന് അതൊന്നും ഒരു മൈൻഡില്ല. കാരണം പൊട്ടിപ്പോയതെന്ന് പറഞ്ഞാൽ അത്രയും വലിയ നഷ്ടമാണ്. എന്നിട്ട് അതൊക്കെ ചെറു പുഞ്ചിരിയിൽ ഒതുക്കിയിട്ട് പുള്ളി നടന്നു പോകാൻ കേട്ടോ. ബാക്കിയുള്ളവർ വീണ്ടും ആ മീനിനെ പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ആ ഒരു ദിശയിലേക്കാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് അതിലേറിയടാ, ഇതിലല്ലേ? ഇത്രയും നേരം നിന്നിട്ട് മിസ്സായില്ലേ? ഭയങ്കര സങ്കടാട്ടല്ലേ?
കുഴപ്പമില്ല, രണ്ടെണ്ണം. രണ്ടാമത്തെ, മൂന്നാമത്തെ ഊരിപ്പോയത്, ഒരെണ്ണം ഊരിപ്പോയതാ.
ഇന്ന് രണ്ടാമത്തെ, അത്രയും നേരം ആ ഇതിൽ കാസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിന്നിട്ട് സാധനം മിസ്സായി പോയി. സാറിന് ബ്രോ. ഓക്കെ, ഓ അച്ഛന്മാര് ഇവിടെ ഉണ്ട് കേട്ടാ. ഹായ്, ഓക്കെ ബ്രോ, ശരി വരില്ലേ?
മീൻ കെടുക്ക, മീൻ കെടുക്ക.
ഇല്ല, മീൻ വിട്ടതില്ല.
ഇല്ല, പോന്നു.
പോന്നാ
പോന്നു, പൊട്ടി. ആ ജിഗടിച്ചേലെ പൊട്ടി. ഇനി അവന്റെ അമ്മ അടിച്ചു. എടാ ജിഗ്മ ഇവിടെ കേട്ടോ, ജിഗ്മ ഉരുട്ടാ. എടാ അവിടെ ബ്രൈഡ് ഇട്ടാ, അവിടെ ബ്രൈഡ്. ആ ജിഗിങ്ങിലും ബ്രൈഡ് പൊട്ടിയതാ. ആ ബ്രൈഡ് പൊട്ടിയതാ. അസിമ ഉണ്ടായിരുന്നു, അസിമ ഉണ്ടായിരുന്നു.
നമ്മൾ ആ മച്ചാൻ പോയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ആ പൊട്ടിപ്പോയ നൂല് ഇവിടെ വേറൊരാൾക്ക് കിട്ടി. അതിൽ ആദ്യം മീനുണ്ടായിരുന്നു. പക്ഷേ ആ നൂല് വലിക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു ഫൗൾ ഹുക്ക് വന്നപ്പോൾ ആ ജിഗ് മീനിൻ്റെ ദേഹത്ത് നിന്ന് ഊരിപ്പോട്ടു.
ലൈനിൽ ഇപ്പൊ പൊട്ടിയണതാ. ഇപ്പൊ ജിഗിങ്ങില് പൊട്ടിയതാ. ആ ബ്ലേഡ് എടുത്ത് വെച്ചോ, ആ ബ്ലേഡ് എടുത്ത് വെച്ചോ.
ബ്ലേഡ് ലെഫ്റ്റ് ലെഫ്റ്റ്.
വലിക്കലേട്ടാ, വലിക്കലേട്ടാ. മീനില്ലേ, അതാ അവിടെ ബ്രൈഡ് മടിച്ചിട്ട് കയറ്റായിരുന്നു.
അടിച്ചാ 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 അടിച്ച് അടിച്ച്.
അതാ അവിടെ നിന്ന് പൊട്ടിപ്പോയിപ്പോ.
ഇത് കട്ടറില്ലല്ലോ. ഞാൻ ആ വിളിച്ച, ഞാൻ ഓടി വരാൻ പറഞ്ഞിട്ട് ആ ബ്ലേഡ് കട്ടായി പോയില്ല, ലീഡറിലെ കട്ടായി പോയി.
ബ്രൈഡും ഉണ്ടായിരുന്നടാ.
അമ്മ ഒന്നില്ലേ വാരി വലിച്ചെറിഞ്ഞ് ഞാൻ മീൻ കരക്കി.
ഓടണ്ടായിരുന്നു നേരത്തെ ഓടി തന്നെ.
മാൻസൻ കട്ടിപ്പിടിക്കണ്ട.
ഞാൻ അവിടെ കിട്ടിയടാ, ഈ അപ്പുറത്തെ കിട്ടിയത്.
കിട്ടി.
സത്യ ഷാർപ്പുണ്ടോ?
കട്ട് ചെയ്യണം.
ലീഡർ കട്ടാവല്ലേ?
അല്ലെങ്കിലും കരക്കെത്തിയ മീൻ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഏകദേശം ഇതുവരെ വന്ന് സാധനം പൊട്ടിപ്പോയി. എന്നിട്ട് അതിന്റെ ലൈന് നമുക്ക് കിട്ടും ചെയ്ത്.
ഞാൻ അതാണ് ആ നൂലിന് വേണ്ടിട്ട് എറിഞ്ഞത്. അത് കാരണം നമ്മക്ക് വേണ്ട, മൂപ്പർക്ക് കൊടുക്കാൻ അതിനു വേണ്ടി എറിഞ്ഞത്.
പക്ഷെ പിന്നെ മിസ്സായി പോയി സാധനം.
ഇനിയിപ്പോ അത് ഭാഗ്യല്ല.
സാറില്ല, അത് കിട്ടും കിട്ടും. ആകെ ടയേർഡായിണ്ടാവും ഇപ്പൊ. എങ്ങനെങ്കിലൊക്കെ ആയിട്ട് ഇവിടെ കൊടുക്കും,
ആ മീന് പുറത്തേക്ക് പോയിണ്ടാവില്ല,
പുറത്തേക്ക് പോയിണ്ടാവില്ല.
വയ്യാണ്ടായിണ്ടാവുന്ന
വയ്യാണ്ടായില്ല മീൻ എറിഞ്ഞായിരുന്നു.
ചേട്ടനല്ലേ പ്ലെയർ?
അപ്പൊ ഓക്കെ. ആ പറ.
ഇല്ലടാ,
മീൻപിടുത്താവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, കിട്ടും പോവും കിട്ടും പോവും, ഒന്നും പറയാൻ പറ്റില്ല. ചിലയിടത്ത് നല്ല ഹെവി സാധനം അടിക്കും, അത് കുറേ നേരം കൊതിപ്പിച്ചിട്ട് പൊട്ടിച്ചിട്ട് പോകും, ഒന്നും പറയാനൊന്നും പറ്റില്ല. അത് പോയപ്പോൾ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര ആളുകളുണ്ട് കേട്ടോ കടപ്പുറത്ത്, എല്ലാവരും ഒരുപോലെ ശ്രമിക്കുകയാണ്. ജിഗ് നേരെ കടലിലേക്ക് എറിയുന്നുണ്ട്, നല്ല അടിയിൽ കൂടെ താത്തിയിട്ട് നല്ല സ്പീഡിൽ നല്ല പവറിൽ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വലിയിലാണ് മീനുകളുടെ ദേഹത്ത് കുത്തിക്കയറുക. ഒന്നും പറയാൻ പറ്റില്ല, കിട്ടിയാൽ കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറഞ്ഞത് ഒരു തോറ്റുപോയ വീഡിയോ ആണിത് എന്നുള്ളത്.
അപ്പൊ മച്ചാ നല്ല കടലക്കറി കണ്ടോ അല്ലേ? കടലക്കറി പൊറാട്ടയാണ് നമ്മളെ ഭക്ഷണം. അപ്പൊ ഇനി ഞങ്ങള് ഇന്നെന്തായാലും 2-3 എണ്ണത്തിന് കയറ്റൂലേ? ഈ ഒരു 2-3 എണ്ണത്തിന് നമ്മളിന്ന് പൊക്കി മലത്തി അടിക്കും. അപ്പൊ അതിനുള്ള പരിപാടിയിലാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക അല്ലേ?
ഞാൻ മലത്തിയതാണ് മലത്തിയതാണ്.
മലത്തിയതാണ്.
ആ നൂലിന്റെ കയ്യിൽ കിട്ടിയല്ലേ?
ആ അത് ലാസ്റ്റിൽ ആ നൂല് ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടാ, ഞങ്ങളെ കയ്യിലില്ല, വിനുവിന്റെ കയ്യിൽ കിട്ടി. സാധനം പിന്നെ അവിടുന്ന് മിസ്സായി പോയി. അപ്പൊ ചാമാരെ ഞങ്ങള് വീണ്ടും വരും കേട്ടോ.